ശാസ്താംകോട്ട തടാകത്തിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചു. കേരള ഫിഷറീസ് സമുദ്ര പഠന സർവകലാശാലയുടെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പാക്കിയത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ ഉദ്ഘാടനം നിർവഹിച്ചു. കേരള ഫിഷറീസ് സമുദ്ര പഠന സർവകലാശാലയുടെ നേതൃത്വത്തിൽ ശാസ്താംകോട്ട തടാകത്തിൽ മഞ്ഞ ഏട്ടക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ശാസ്താംകോട്ട കായലുമായി ബന്ധപ്പെട്ട് കേൾക്കുന്ന ഒരു സംഭവമാണ് ഈ മഞ്ഞക്കൂരി അല്ലെങ്കിൽ ഏട്ടയുടെ ശാസ്താംകോട്ട കായലിന്റെ സാന്നിധ്യം. ഇവിടെ വിശ്വാസികളായിട്ടുള്ള ആളുകൾ ക്ഷേത്രത്തിൽ വരുമ്പോൾ ഈ ഏട്ടയ്ക്ക് തീറ്റ കൊടുക്കുക, മറ്റുള്ളവർ ഏട്ടയെ കാണാൻ വേണ്ടി കോളേജിൽ പഠിക്കുന്നവരും പുറത്തുള്ള ടൂറിസ്റ്റുകളൊക്കെ ഏട്ടയെ കാണാൻ വേണ്ടി ഇവിടെ എത്തിച്ചേരുക, അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിരുന്നു. അത് നമുക്ക് പുനഃസ്ഥാപിച്ചെടുക്കാൻ കഴിയുമെന്ന്, നമ്മളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കാലത്ത് പുനഃസ്ഥാപിച്ചെടുക്കാൻ കഴിയുമെന്ന് വലിയ പ്രതീക്ഷയില്ലാതിരുന്ന സന്ദർഭത്തിലാണ് കുഫോസ് അവരുടെ യഥാർത്ഥ ഡ്യൂട്ടി, അതായത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സ്പീഷീസുകളെ പുനരുൽപ്പാദിപ്പിച്ചെടുക്കുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ദൗത്യം.
ഫിഷറീസ് സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ പി.എച്ച്. അൻവർ അലി പദ്ധതി വിശദീകരിച്ചു. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഗുരുകുലം രാജേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം തുണ്ടിൽ നൌഷാദ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ആർ ഉഷാകുമാരി, പ്രസന്നകുമാരി, അനിൽ തുമ്പോടൻ, എം രജനി, കായൽ കൂട്ടായ്മ പ്രവർത്തകൻ ദിലീപ് കുമാർ, ഫിഷറീസ് വകുപ്പ് ജീവനക്കാരായ ഫാത്തിമ, ഹെസ് ഹമീദ്, പോൾരാജൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.